കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതമായ തട്ടേക്കാട് പക്ഷി സങ്കേതത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിലെ മറ്റ് പക്ഷി സങ്കേതങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാം. മംഗളവനം പക്ഷി സങ്കേതം. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മംഗളവനം പക്ഷി സങ്കേതം നിലവിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കേരള ഹൈക്കോടതിയുടെ സമീപത്തായി ഇത് സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതമാണിത്. കണ്ടൽ എന്നർത്ഥം വരുന്ന മംഗൾ എന്ന പോർച്ചുഗീസ് പദത്തിൽ നിന്നാണ് മംഗളവനം എന്ന പേര് വന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതമായും മംഗളവനം പക്ഷി സങ്കേതത്തെ പരിഗണിക്കുന്നു. രണ്ട് പോയിന്റ് ഏഴ് ഹെക്ടറാണ് ഇതിന്റെ വിസ്തീർണം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നു മംഗളവനം പക്ഷി സങ്കേതം. വിവിധ ഇനം ചിലന്തികളും അപൂർവ ഇനം കടവാവലുകളുമാണ് മംഗളവനത്തിലെ പ്രധാന ആകർഷണീയത. ചൂളന്നൂർ പക്ഷി സങ്കേതം. പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിലാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം നിലവിൽ വന്നത്. മയിലുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം. കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രമാണിത്. മയിലാടുംപാറ എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഭാരതപ്പുഴയുടെ പോഷക നദിയായ ഗായത്രി പുഴയുടെ തീരത്താണ് ചൂളന്നൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കുഞ്ചൻ നമ്പ്യാർ സ്മാരക സ്മൃതിവനം എന്ന പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം. കേരളത്തിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനായിരുന്ന കെ കെ നീലകണ്ഠന്റെ സ്മരണാർത്ഥം നിലവിൽ വന്ന പക്ഷി സങ്കേതമാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം. ചൂളന്നൂർ പക്ഷി സങ്കേതം കെ കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം എന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് കെ കെ നീലകണ്ഠനാണ്. ഇന്ദുചൂഡൻ എന്ന തൂലികാ നാമത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കുമരകം പക്ഷി സങ്കേതം. കോട്ടയം ജില്ലയിലാണ് കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. വേമ്പനാട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ വേമ്പനാട് പക്ഷി സങ്കേതം എന്നും ഇത് അറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ആൽഫ്രഡ് ജോർജ് ബേക്കറാണ് ഒരു റബ്ബർ തോട്ടത്തിൽ ഈ പക്ഷി സങ്കേതം സ്ഥാപിച്ചത്. അതുകൊണ്ട് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നും കുമരകം പക്ഷി സങ്കേതം അറിയപ്പെടുന്നു. ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് കവനാർ. മീനച്ചിലാറിന്റെ ഒരു ഭാഗമാണ് കവനാർ.
കടലുണ്ടി പക്ഷി സങ്കേതം. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. കടലുണ്ടി പുഴ അറബിക്കടലിൽ പതിക്കുന്ന ഭാഗത്ത് ചെറിയ തുരുത്തുകളിലായി പരന്നു കിടക്കുന്നു കടലുണ്ടി പക്ഷി സങ്കേതം. കടലുണ്ടി പക്ഷി സങ്കേതത്തിൽ കണ്ടുവരുന്ന ദേശാടന പക്ഷിയാണ് കടലുണ്ടി ആള. നൂറിലധികം ഇനം തദ്ദേശീയ പക്ഷികളെയും അറുപതിനം ദേശാടന പക്ഷികളെയും ഇവിടെ കാണാം. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന് റിസർവ്. രണ്ടായിരത്തി ഏഴിലാണ് ഇത് നിലവിൽ വന്നത്. പക്ഷിപാതാളം. പ്രസിദ്ധ പക്ഷി സങ്കേതമായ പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ തിരുനെല്ലിയിലെ ബ്രഹ്മഗിരി മലനിരകളിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശം. പക്ഷിപാതാളത്തിൽ കണ്ടുവരുന്ന അപൂർവ ഇനം പക്ഷികളാണ് ചിത്രകൂടൻ പക്ഷികൾ. ചെങ്കുത്തായ മലകളും കന്യാവനങ്ങളും കാട്ടുചോലകളും പക്ഷിപാതാളത്തിന്റെ സവിശേഷതയാണ്. പാറകൾ കൂടി രൂപപ്പെട്ട ഗുഹകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അരിപ്പൽ. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന പ്രശസ്ത പക്ഷി സങ്കേതമാണ് അരിപ്പൽ. ഇതൊരു സംരക്ഷിത വനപ്രദേശമാണ്. തിരുവനന്തപുരം ചെങ്കോട്ട റോഡിലാണ് ഈ പ്രദേശം. പാതിരാമണൽ. വേമ്പനാട് കായലിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ദ്വീപാണ് പാതിരാമണൽ. ആലപ്പുഴയിലെ മുഹമ്മ പഞ്ചായത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. നൂറുകണക്കിന് ദേശാടന പക്ഷികളുടെ വാസസ്ഥലമാണ് പാതിരാമണൽ. അനന്തപത്മനാഭൻ തോപ്പ്, പാതിര തോപ്പ് എന്നിങ്ങനെ വിവിധ പേരുകളിൽ പാതിരാമണൽ ദ്വീപ് അറിയപ്പെടുന്നു. പത്ത് ഏക്കറാണ് ഇതിന്റെ ചുറ്റളവ്. മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം. കേരളത്തിലെ നാലാമത്തെ പക്ഷി സങ്കേതമാണ് കണ്ണൂർ ജില്ലയിലെ മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇത് സ്ഥാപിച്ചത്. വിവിധ ഇനം ദേശാടന പക്ഷികളുടെ സങ്കേതമാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം. ജൈവ വൈവിധ്യവും കാലാവസ്ഥയുടെ പ്രത്യേകതകളുമാണ് പ്രധാനമായും പക്ഷികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്.